ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു മുതലാണ് നമ്മൾ കൂർക്കേണ്ട ഉണ്ടാക്കണത്. എല്ലാവർക്കും അറിയണതാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ആദ്യമായിട്ട് ഞങ്ങളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊക്കെ ഒന്നും മറക്കണ്ട. ഞാനിങ്ങനെ പറയുമ്പോൾ ആർക്കും ഒരു ദേഷ്യം തോന്നും വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞതുകൊണ്ടിട്ടാണ് തോന്നുന്നുണ്ട്, ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞതുകൊണ്ടിട്ടാണ് തോന്നുന്നുണ്ട് വാച്ച് അവറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഷോർട്സിൻ്റെതും വീഡിയോൻ്റെ ഒക്കെ പിന്നെ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം കേട്ടോ. ഞാൻ അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണൽ. പിന്നെ മോൻ്റെ കരച്ചിലിങ്ങനെ എല്ലാ വീഡിയോയിലും കേൾക്കണോണ്ട് ഒന്ന് തോന്നി ചെയ്തിട്ടോ. അത് എന്തെങ്കിലും ആവശ്യത്തിന് മറ്റേ കുട്ടികളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കണ്ടിട്ട് അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരയണതാണ് അവന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കൂർക്ക കൊണ്ട് ഉണ്ടാക്കുന്നത്. വൈകുന്നേരം ചായക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റും. ഞങ്ങൾ കൂടുതൽ അങ്ങനെയാണ് വൈകുന്നേരം ചായൻ്റെ കൂട്ടത്തിലാണ് ഞങ്ങൾ കഴിക്കൽ. അപ്പം ഇന്നലെ ഇപ്പോൾ കൊടുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കിയതാണത്. പിന്നെ എൻ്റെ സംസാരത്തിലൊക്കെ എന്തെങ്കിലും ഒരു കുഴപ്പം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. വീഡിയോക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഒരു നാവിനൊക്കെ ഒരു ഉളുക്കൽ വരുന്നുണ്ട്, അതാണ് അങ്ങനെ വരുന്നത്. പിന്നെ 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 ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നത് അങ്ങനെയാണ് കേട്ടോ. ഒന്നും തോന്നും ചെയ്യരുത്. അപ്പോൾ ഇതാണ് ഷോർട്സും വീഡിയോൻ്റെ ഒക്കെ വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഒരു വർഷമായിക്കണിപ്പോൾ തുടങ്ങിയിട്ട്. പിന്നെ വീടൊക്കെ ചെയ്തിരുന്ന താത്താനെ ഇപ്പോൾ ജോലി ആവശ്യമായിട്ട് ഗൾഫിലൊക്കെ പോയിട്ട് അതുകൊണ്ട് അവളെ വീഡിയോ ഒന്നും അങ്ങനെ ശരിക്കും ഇടാത്തതുകൊണ്ടും അങ്ങനെ ഒരു കയറ്റം കാര്യങ്ങളൊന്നുമില്ല വീഡിയോക്ക്. എന്നാലും നിങ്ങൾ കാണുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സഹായിക്കണം കേട്ടോ, മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കും ചെയ്യണ്ട. കമൻറ്റ് ഷെയർ ഒക്കെ ഒന്ന് ചെയ്തോളി. അതൊക്കെ ഇപ്പം എന്താ പറയുക, കമൻറ്റൊക്കെ ഒന്ന് നല്ല രസത്തിലൊക്കെ ഒന്ന് അയച്ച് സപ്പോർട്ട് ചെയ്തോളി കേട്ടോ. അങ്ങോട്ട് തിരിച്ച് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. കമൻറ്റ് ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പം ഏകദേശമൊക്കെ റെഡി ആയിക്കണേ. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്. കാണാൻ മറക്കരുത് കേട്ടോ.